Suhgamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ചന്ദ്രമതിയെ ത്യാഗരാജൻ പെരയിലിട്ട് പൂട്ടിയേക്കണ വിവരമൊന്നും ആരും അറിയണില്ല. പ്രഭാവതി ആണെങ്കിൽ നമ്മളുടെ സിദ്ധാർത്ഥനെ കാണാനായിട്ട് ജയിലിൽ വന്നിട്ടുണ്ട്. ആ സമയത്ത് സിദ്ധാർത്ഥൻ വീട്ടിലെ വിവരങ്ങളൊക്കെ ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, എന്തായാലും നമ്മുടെ കാട്ടൂരാൻ വക്കീൽ വന്നതുകൊണ്ട് നന്ദുവിനൊരു ജോലിയായി, അതുപോലെ തന്നെ ദേവികയ്ക്കും അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നിട്ടുണ്ട്, മിക്കവാറും ഈ ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും ആ കാട്ടൂരാൻ വക്കീൽ നമ്മൾ വിചാരിക്കണ പോലെയല്ല, നല്ല മിടുക്കനാന്നൊക്കെ പറയണു. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായി, അയാളിവിടെ വന്നപ്പോഴും അയാളുടെ ഓരോ സംസാരത്തിൽ നിന്നും അയാൾ ഭയങ്കര കൗശലക്കാരനാന്നുള്ള വിവരം എനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്നൊക്കെ പറയണു. പിന്നീട് പറയുന്നുണ്ട്, ഈ കേസിൽ നിന്നും രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ കുറച്ച് നാൾ ഇവിടുന്ന് എവിടെയെങ്കിലും ഒന്ന് മാറി താമസിക്കണം, അതിനുള്ള എന്തെങ്കിലുമൊക്കെ മാർഗങ്ങൾ പ്രഭ ചെയ്തു വെക്കുമെന്ന് പറയണു. അപ്പം പ്രഭാവതി പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് ചെയ്യാം, ഇപ്പോൾ സിദ്ധു ഒന്ന് സമാധാനമായിട്ടിരിക്കുമെന്ന് പറയണു. പിന്നീട് പ്രഭാവതി സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം ചന്ദ്രമതി വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, അവളുടെ ഭാവവും എല്ലാം മാറിയിട്ടുണ്ട്, പണ്ടത്തെ വൈരാഗ്യമൊക്കെ പോയി, ഇപ്പം അവൾ എല്ലാത്തിനും എന്നോട് ക്ഷമ പറഞ്ഞു, അത് മാത്രമല്ല നമ്മളുടെ കമ്പനിയും സ്വത്തുക്കളൊക്കെ നമുക്ക് തിരിച്ചു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്, അവൾക്ക് ഇങ്ങനെ മാറ്റം വരാനുള്ള കാരണം എന്താണെന്ന് അറിയില്ല എന്നൊക്കെ പ്രഭാവതി പറയുന്നുണ്ട്. പിന്നീട് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, എന്തായാലും മേരി തോമസിൻ്റെയും ബലരാമിൻ്റെയും മകളാണ് തനൂജ എന്നുള്ള വിവരം ചന്ദ്രമതിക്ക് ഉറപ്പായി, അതുകൊണ്ടായിരിക്കാം ഇതുപോലെ മാറ്റം സംഭവിച്ചത്. തനൂജയോട് മേരി തോമസാണ് അമ്മ എന്നുള്ളതും ബലരാമൻ അച്ഛനാന്നുള്ള കാര്യവും ചന്ദ്രമതി പറഞ്ഞിട്ടുണ്ട്. മേരി തോമസിനെ തനൂജ കാണാൻ ചെന്നിരുന്നു. അവിടെ ചെന്നപ്പം തനൂജ മേരി തോമസിനോട് പറഞ്ഞത്, എനിക്ക് അമ്മയുടെ സ്നേഹമൊന്നും നിങ്ങളിൽ നിന്ന് വേണ്ട, എനിക്ക് വേണ്ടത് നിങ്ങളുടെ സ്വത്തുക്കൾ മാത്രമാണ്, അത് നിങ്ങളുടെ സ്വത്തും എൻ്റെ പേരിൽ എഴുതി വെക്കണം, അതുപോലെ തന്നെ എൻ്റെ അച്ഛൻ്റെ സ്വത്തും വേണമെന്ന് പറഞ്ഞു. അത് കേട്ടതും മേരി തോമസിന് ഭയങ്കര വിഷമമായി. മേരി തോമസ് ഇവിടെ വന്നപ്പം ഇതെല്ലാം എന്നോട് പറഞ്ഞായിരുന്നു എന്ന് സിദ്ധാർത്ഥൻ പ്രഭാവതിയോട് പറയുന്നുണ്ട്. പിന്നീട് ഇനിയിപ്പോൾ ചന്ദ്രമതിക്ക് എന്തെങ്കിലും മനംമാറ്റം ഉണ്ടാവുമോ എന്ന് പ്രഭാവതിയോട് ചോദിക്കുന്ന സമയത്ത് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, ആ എന്താ സിദ്ധു അങ്ങനെ ചോദിച്ച? അല്ല, ആ ത്യാഗരാജൻ അവളുടെ സഹോദരനാണല്ലോ, അത് മാത്രമല്ല ആ ത്യാഗരാജനക്ക് മറ്റുള്ളവരുടെ സ്വത്തുക്കൾ കൊണ്ട് ജീവിക്കാനാണ് ഇഷ്ടം, അയാൾ ഇതുവരെയും മറ്റുള്ളവരെ പറ്റിച്ചും തട്ടിച്ചുമാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ തന്നെ അയാൾ ചന്ദ്രമതി പറയുന്ന എല്ലാ കൊള്ളരുതായ്മകളും ചെയ്തിവിടെ നിന്നത് ചന്ദ്രമതിയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, അത് ബാലുവിൻ്റെ സ്വത്തുക്കൾ കണ്ട് തന്നെയാണ്. ബാലു ജീവിച്ചിരുന്ന കാലത്ത് ത്യാഗരാജനെ ഒരിക്കലും ബാലുവിൻ്റെ ഒരു കാര്യത്തിലും ഇടപെടുത്തിയിരുന്നില്ല. പക്ഷേ ബാലു മരിച്ചതിന് ശേഷം ചന്ദ്രമതി അവനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി. ചന്ദ്രമതിക്ക് അന്നും ഇന്നും ത്യാഗരാജൻ എന്ന് പറഞ്ഞ ജീവനായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ചന്ദ്രമതി ആ സ്വത്തുക്കളൊക്കെ നമുക്ക് വിട്ടു തരാമെന്ന് പറഞ്ഞാൽ ത്യാഗരാജൻ അടങ്ങിയിരിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. ത്യാഗരാജൻ ഏതെങ്കിലും രീതിയിൽ അതിന് തടയാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല, ഇനിയിപ്പോൾ ത്യാഗരാജൻ്റെ വാക്ക് ധിക്കരിച്ച് ചന്ദ്രമതി അതിന് തയ്യാറായാൽ ചിലപ്പോൾ ചന്ദ്രമതിയെ അപായപ്പെടുത്താനും സാധ്യതയുണ്ട്. കാരണം ത്യാഗരാജൻ പക്ക ഒരു ക്രിമിനലാണെന്നൊക്കെ പറയണു. പിന്നീട് കാണിക്കുന്നത് ദേവികേനെയാണ്. ദേവിക വീട്ടിൽ ചെന്നിട്ട് ശാരികയോടൊക്കെ പറയുന്നുണ്ട്, എനിക്ക് ജോലിക്കുള്ള ഇൻ്റർവ്യൂവിന് ലെറ്റർ വന്നിട്ടുണ്ട്, പക്ഷേ ഈ എനിക്ക് ജോലിക്ക് ആപ്ലിക്കേഷൻ അയച്ചത് ആരാന്നൊന്നും എനിക്കറിയില്ല, ഞാൻ അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ അയച്ചിട്ടുമില്ല എന്ന് പറയണു. അപ്പോൾ ശാരിക പറയുന്നുണ്ട്, അതാരാണെങ്കിലും ചേച്ചീനെ ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ടല്ലോ, ചേച്ചി പോയി നോക്ക്, ചെന്നിട്ട് ചേച്ചിക്ക് പറ്റിയ ജോലിയാണെന്നുണ്ടെങ്കിൽ ചേച്ചി ജോയിൻ ചെയ്യുന്നൊക്കെ പറയണു. അങ്ങനെ ദേവിക ഓഫീസിലെത്തുന്നുണ്ട്. അത് മറ്റാരുടെയും ഓഫീസല്ല, അരുന്ധതിയുടെ ഓഫീസാണ്. ശരിക്കും ദേവികയെ ജോലിക്ക് വിളിച്ചിരിക്കുന്നത് തന്നെ അരുന്ധതിയുടെ ഒരു ട്രാപ്പാണ്. ഇതൊന്നും അറിയാണ്ടാണ് ദേവിക അവിടെ ഇൻ്റർവ്യൂവിന് വേണ്ടി ചെല്ലുന്നത്. ഇൻ്റർവ്യൂവിന് ചെന്ന ദേവികയെ ഒരാ ലേഡി വിളിച്ചിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അതിനെല്ലാം ദേവിക കറക്റ്റായിട്ട് മറുപടി പറയുന്നുണ്ട്. പിന്നീട് അരുന്ധതി ദേവികയെ അരുന്ധതിയുടെ ക്യാബിനിലേക്ക് വിളിക്കുന്നുണ്ട്. ദേവിക കയറി ചെന്നിട്ട് ഗുഡ് മോർണിംഗ് മേഡം എന്ന് പറയുമ്പം അരുന്ധതിയും തിരിച്ച് ഗുഡ് മോർണിംഗ് ഒക്കെ പറയുന്നുണ്ട്. ആ ദേവികേനെ കണ്ടതും അരുന്ധതി മനസ്സിൽ പറയുന്നുണ്ട്, നന്ദുവിനെ ഞാൻ എൻ്റെ വഴിക്ക് കൊണ്ടുവരും, അതുപോലെ നിന്നെയും എൻ്റെ വഴിക്ക് കൊണ്ടുവന്നിട്ട് ഞാൻ ചന്ദ്രോത്തുകാരോട് പകരം വീട്ടും. ചന്ദ്രോത്തുള്ള ഒരാളും മര്യാദയ്ക്ക് ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. ചന്ദ്രോത്ത് തറവാട് ഞാൻ കുളം തോണ്ടും. അതുപോലെ തന്നെ സിദ്ധാർത്ഥൻ്റെ ജീവിതം ജയിലിൽ തന്നെ ഞാൻ കുഴിച്ചു മൂടും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ആ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. പക്ഷേ ഈ ചതിയൊന്നും അറിയാതെ ഇവിടെ ജോലിയിൽ കയറുന്ന ദേവിക മിക്കവാറും അവിടെ പെട്ടുപോകാനാണ് സാധ്യത. അങ്ങനെയുള്ള ഒരു എപ്പിസോഡൊക്കെയാണ് മുന്നോട്ട് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.